എൻ്റെ പേര് ഡോക്ടർ മൈന, മാവേലിക്കര ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നാളെ മാർച്ച് മൂന്ന് pulse polio immunisation day ആയി രാജ്യമെങ്ങും ആചരിക്കുന്ന ദിവസമാണ് നാളെ. ഈ അവസരത്തിൽ പോളിയോയെപ്പറ്റിയും പൾസ് പോളിയോയെപ്പറ്റിയും കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്താണ് പോളിയോ? പോളിയോ എന്ന രോഗാണു മൂലം ഉണ്ടാകാവുന്ന മാരകമായൊരു പകർച്ചവ്യാധിയാണ് പോളിയോ അഥവാ പിള്ളവാതം. എന്തൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ? പനി, തൊണ്ടവേദന, തലവേദന, ഛർദി മുതലായവയിൽ തുടങ്ങി ശ്വാസമുട്ടൽ, പക്ഷാഘാതം, ബലഹീനത, കഴുത്തിന് സ്റ്റിഫ്നെസ്, പിന്നെ ഞരമ്പുകളെ ബാധിക്കുന്നത് വഴി കാലിന് പാരാലിസിസ് തുടങ്ങിയ ഭീകരമായ ലക്ഷണങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഒരു വളരെ മാരകമായ ഒരു രോഗമാണ് പോളിയോ. ഇതിന് ചികിത്സ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് വാക്സിനേഷൻ വഴി രോഗത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. രണ്ട് തരം വാക്സിൻസാണ് പോളിയോയ്ക്കെതിരെ ഉള്ളത്. ഒ പി വി എന്ന പേര് പറയുന്ന ഓറൽ പോളിയോ വാക്സിനും I P V എന്ന പേരിൽ അറിയപ്പെടുന്ന ഇഞ്ചക്റ്റബിൾ പോളിയോ വാക്സിനും. ഒ പി വി എന്നാൽ രണ്ട് തുള്ളി തുള്ളിമരുന്ന് നമ്മുടെ വായിൽ കൂടി കൊടുക്കുന്നതാണ്. I P V എന്നാൽ കുത്തിവെക്കുന്നതുമാണ്. ഓറൽ poliovaccine നമ്മൾ ആറ് ഡോസായി ആറ് പ്രാവശ്യം കൊടുക്കും. അതായത് ജനിക്കുമ്പോൾ ഒന്ന് കൊടുക്കും, ആറാഴ്ച, പത്താഴ്ച, പതിനാലാഴ്ച, അതായത് ഒന്നര, രണ്ടര, മൂന്നര മാസം, പിന്നെ ഒന്നര വയസ്സിലൊരു ബൂസ്റ്ററും പിന്നെ നാലര തൊട്ട് അഞ്ച് വയസ്സിൽ രണ്ടാമത്തെ ബൂസ്റ്ററും കൊടുക്കും. അങ്ങനെ മൊത്തം ആറ് പ്രാവശ്യമായിട്ടാണ് നമ്മൾ ഒ പി വി കൊടുക്കുന്നത്. I P V രണ്ട് പ്രാവശ്യമായിട്ടാണ് കൊടുക്കുന്നത്, ആറാഴ്ചയിലും പതിനാലാഴ്ചയിലും. ഇത് ഇത്രയും നമ്മളെ നോർമൽ ഷെഡ്യൂളാണ്. ഇത് കൂടാതെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് pulse polio ഇമ്മ്യൂണൈസേഷൻ. എന്താണ് ഈ pulse polio ഇമ്മ്യൂണൈസേഷൻ? അതായത് നമ്മുടെ രാജ്യത്തിലുള്ള എല്ലാ കുട്ടികൾക്കും, അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ഒരൊറ്റ ദിവസം, അതായത് അവരുടെ നേരത്തെയുള്ള ഇമ്മ്യൂണൈസേഷൻ സ്റ്റാറ്റസ് നോക്കാതെ എല്ലാ കുട്ടികൾക്കും നമ്മൾ രണ്ട് ഡോസ് തുള്ളിമരുന്ന് ഒരു ദിവസം കൊടുക്കുന്നു. അതാണ് pulse polio ഇമ്മ്യൂണൈസേഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ആദ്യമായി നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ഒരു ഒരു വർഷം രണ്ട് റൗണ്ടായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പം നാളെ മാർച്ച് മൂന്നിന് നമ്മൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ ഓറൽ poliovaccine കൊടുക്കുന്നതാണ്. രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇത് കൊടുക്കുന്ന സമയം. ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. സ്കൂളുകൾ, അംഗനവാടികൾ, വായനശാലകൾ, ഹെൽത്ത് സെൻ്ററുകൾ, bus stand, airport, railway station, അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകൾ, വിനോദസഞ്ചാര മേഖലകൾ തുടങ്ങി പല സ്ഥലങ്ങളിലും ഈ pulse polio ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അഞ്ച് വയസ്സിന് താഴെയുള്ള അവരുടെ മക്കളെ കൊണ്ടുവരികയും അവർക്ക് ഈ രണ്ട് ഡോസ് ഓറൽ poliovaccine കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നാളെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാർച്ച് നാലിനും അഞ്ചിനും വോളണ്ടിയർമാർ എല്ലാ വീടുകളിലും കയറുന്നതാണ്. ഏതെങ്കിലും കുട്ടിക്ക് കൊടുക്കാത്ത കുട്ടിയുണ്ടെങ്കിൽ അവർക്ക് വോളണ്ടിയർമാരുടെ സഹായത്തോടു കൂടി നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യയിലെ അവസാനത്തെ കേസ് പോളിയോ റിപ്പോർട്ട് ചെയ്തത്. വെസ്റ്റ് ബംഗാളിൽ നിന്നുമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയെ ഡബ്ല്യു എച്ച് ഒ പോളിയോ മുക്ത രാജ്യമായി പ്രഖ്യാപിച്ചു. എന്നിരുന്നാൽ തന്നെയും നമ്മൾ, അതായത് നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും പോളിയോ ഉണ്ട്. പാകിസ്ഥാനിലൊക്കെ ഇപ്പോഴും പോളിയോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനൊരു ചാൻസ് ഉള്ളത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നൂറ് ശതമാനം പോളിയോയിൽ നിന്നും രക്ഷിക്കണം എന്ന ഒരു രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ pulse polio ഇമ്മ്യൂണൈസേഷൻ ഇത്ര കാര്യമായിട്ട് നമ്മൾ സജ്ജമാക്കി എക്സ്ട്രാ ഡോസ് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരുടെ മക്കളെ നാളെ കൊണ്ടുവരണം. അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും ജീവൻ്റെ തുള്ളിമരുന്നായ രണ്ട് ഡോസ് പോളിയോ കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.